വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ അപ്പോൾ ഇന്ന് കുട്ടി വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത് മറ്റൊന്നുമല്ല ഇന്ന് വിഷു ആണല്ലോ അല്ലെ അപ്പൊ വിഷു ആയ നമുക്ക് ഇവിടെ വിഷു ഓണം അങ്ങനെ തുടങ്ങിയ പരിപാടികൾക്കൊക്കെ നമുക്ക് ഉച്ചക്ക് സ്പെഷ്യൽ എന്താ വെച്ചാൽ സദ്യയാണ് നമ്മൾ ഉണ്ടാക്കുന്നതല്ല നമുക്ക് നമ്മുടെ മിനി നമ്മുടെ സ്വന്തം മിനിച്ചേച്ചിണ്ടാക്കി തരുന്നതാണ് അപ്പോൾ ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ നമ്മൾ വീട്ടിൽ നിന്നല്ല നമ്മളങ്ങൾ ഫുഡ് കഴിക്കാൻ പോകലാണ് അപ്പോൾ ഇന്ന് ആ ഒരു കുറച്ച് വിഷ്വൽസും കാര്യങ്ങളാണ് അപ്പൊ അത് കാണിച്ചില്ല വീട് നമ്മളെ വീട് ഇതാ തൊട്ടപ്പുറത്തു തന്നെ മിൻ ചേച്ചീൻ്റെ വീട് അപ്പോൾ ഇനി നമ്മൾ അവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ പോണത് ഞാനുണ്ട് ഫാദർ ഉണ്ട് ഉമ്മ ഉണ്ട് ഇനി ഫൈനും പിന്നെ അൻസിഫനാൻ ഷെല്ല അവരൊക്കെ ഉണ്ട് അപ്പം അതൊക്കെ കാണിച്ചിട്ടുണ്ട് ഇതാണ് നമ്മൾ മിൻ ചേച്ചിൻ്റെ വീട് പിന്നെ ബാക്കി വിശേഷം ഉള്ളിൽ കയറിയിട്ട് കാണിച്ചതാണ് അപ്പം അയ്യോ റോസ് കൊമ്പ് റോസ് കൊമ്പ് കുടുങ്ങി വരീൻ്റെ ആ ഓക്കെ ഓ അപ്പതാ ഓ നമ്മുടെ ചേച്ചി ഫുൾ കോസ്റ്റ്യൂമിലാണ് കോസ്റ്റ്യൂമിലാണ്വരൊക്കെ ഏഹ് നിങ്ങളാക്കിക്കൂടി കയറി ബാക്കി കൂടി കേറിയതാ അപ്പതാ ഇതാണ് അമ്മ ഇത് ഫൈന പോരും ബാക്കി ടീംസ് വരണുണ്ട് നമ്മളെ സെല്ലമ്മ അമ്മ സുന്ദരി നമ്മളീ നേരെ കേറി ചെല്ലണ ഇവിടെ തന്നെ ആയിട്ട് അവര് പൂജ ഒക്കെ ഫുഡ് ഫുഡ്ക്കുണ്ട് ആ ബെസ്റ്റ് തലകുത്തനെ പിടിക്കും ഇവിടെ ഒരാൾ ഇത് വായിക്കാൻ നോക്ക് വെറുതെ ഫോർമാലിറ്റിക്ക് ഒക്കെ വീഡിയോ ഒക്കെ നിന്നതാണ് പക്ഷെ പിടിച്ചത് നോക്ക് തലകുത്തന പിന്നെ അമ്മ ബാക്കിയുള്ളവരൊക്കെ അതാ ഇവിടെ നമ്മൾ താരം ഐഫ വരുന്നുണ്ട് ഐഫ നമ്മളെല്ലാ ബ്ലോഗിലും ഉണ്ടാകുന്ന ആള് ഐഫ ഇന്ന് എങ്ങോട്ടാണ് വന്നിക്കണ് ജിന്ദിന് എങ്ങോട്ടാണ് നിൽക്കണേ മുണ്ടെടുത്ത് വന്നിട്ടുണ്ട് കണ്ടാ ഇതിന് കൊറേ ടൈം ഫുൾ എടുത്തേസ്റ്റും ഫുഡ് കൊറച്ച് നമ്മള് മൂത്തമാക്ക് കൊടുത്തേക്കാൻ വേണ്ടി വരും പോവണ് എടുപ്പ് വരും നമ്മളെ ചേച്ചി കോസ്റ്റ്യൂമൊക്കെ മാറി വന്നിട്ടുണ്ട് എന്താ സുന്ദരികണ് ഓരോന്നും ഓരോന്നും ഇവിടെ എടുത്ത് അമ്മയും മീൻ ചേച്ചിയും കൂടി ഇവിടെ ഇല ഇടാൻ പോവാണ് അതാ കാണിച്ച ഇല പ്രത്യേക ഒരു ശൈലിയൊക്കെ കണ്ടിട്ട എന്താ ഇങ്ങനെ ഇല ഇടണം എന്നാ പറയുക അല്ല ഇതാ ഇങ്ങനെ ഈ ഒരു മോഡലിൽ അവിടെ പാട്ടൊക്കെ എടുക്കണം അപ്പൊ ആ പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കണേ കളിച്ചാ കളിക്ക് കളിക്ക് അപ്പൊ ഞമ്മള് കണ്ടപ്പോൾ നിർത്തിട്ടാ അതാ പിന്നെ അപ്പവും അമ്മ ഇതാ ഓരോ കൂട്ടാനകൾ വിളമ്പിക്കൊണ്ടിരിക്കയാണ് ோ தரையம தரணே அம்மச்சேட அம்மேச்சிட்டு அது தான் பப்படாட்டா மோசிக்கணும் ஐமா ஐமா இது எந்த ஐமா പപ്പടം മതി ഐമ്മ അോറൊന്നും വേണ്ട പപ്പടം മതി മതിമ്മലാണ് പിന്നെന്താ നമ്മളെല്ലാരും കൂടി ഫുഡ് അയക്കാനൊക്കെ ഇരുന്ന് ഇതിന്റെ സീറ്റാട്ടോ അമ്മോൻ്റെ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടോളം അമ്മോൻ്റെ ഇതൊക്കെ കഴിയിട്ടുമായിരുന്നു അല്ല അമ്മക്ക് തിന്നാൻ അറിയില്ല പറയുമ്പോൾ ജീ എത്ര കാലം ഇത് തിന്നുകഴിഞ്ഞിട്ട് അതെ അതെ ഞങ്ങൾക്കൊക്കെ കഴിഞ്ഞാൽ അമ്മോണ്ട് കഴിഞ്ഞില്ല ഐസ് ആ ഇനിയാണ് സംഭവം റെഡി ആവുന്നത് കുറച്ച് പായസം ഇതില് വയ്ക്കും നമ്മളിതിൽ പപ്പടും പഴവും വെച്ചിട്ടാണ് കഴിക്കല് പക്ഷെ പഴം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും അപ്പോഴത്തെ പായസം ഒഴിച്ചു അപ്പൊ ഞങ്ങള് മൂന്ന് പേര് ഇതാ പോണ്ട്

ഇതാ ഈ സംഭവം കുയ്യപ്പം കാരപ്പം എന്നൊക്കെ പറയുന്ന ഒരു താരം ഇത് വിഷുവിന്റെ മെയിൻ ആണ് അപ്പൊ ഫുഡ് ഡേക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കഴിച്ചു പിന്നെ നേരെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു ഞങ്ങൾ ഇതെ ഇവിടെ ബീച്ച് കാണാൻ പോവാണ് ഇവിടെ അടുത്ത് തന്നെ ബീച്ച് ഇവിടെ അടുത്ത് തൊട്ടടുത്തൊന്നല്ല കുറച്ച് പോകണം അപ്പം ഞങ്ങൾ നടന്നിട്ടാണ് പോണത് അല്ലേ എല്ലാവരും റെഡി അല്ലേ എന്നാ വാ അപ്പം നമ്മളൂടെ ഐഫുണ്ട് ശബുണ്ട് ശെല്ലണ്ട് അമ്മുണ്ട് ഓക്കെ ഗൈസ് പോണ അയില് ഐഫന്റെ ഫ്രണ്ടിനെ കണ്ടു ഐഫന്റെ ഫ്രണ്ടോടെ അതുപോലെ അമ്മുവിൻ്റെ റിലേറ്റീവാണ് അപ്പോൾ അവരൊക്കെ കണ്ടു നിങ്ങള് ഐഫ തന്നെ ഫ്രണ്ടിനെ കണ്ടിട്ട് എന്താ പറ നമ്മള് പോണ വലിയ ടീച്ചറൊക്കെ കണ്ടിട്ടുണ്ട് ആ നീ പറൈഫന്റെ സ്കൂളാട്ടാ ഐഫന്റെ ക്ലാസ് ആണ് ആണോ കാണിച്ചത് അങ്ങോട്ടല്ലേ ഇങ്ങട്ട് ഇപ്പൊ തന്നെ എനിക്ക് സ്കൂളിൽ പോണ വെക്കേഷൻ അല്ലേ ആ ഇത് പോലുള്ള സ്കൂളാണ് പിന്നെ അത് അംഗലവാടി കേട്ടോ ഞാനും ശല്യൊക്കെ പഠിച്ചിരുന്ന അംഗലവാടിയാണ് ആ കാണുന്നത് ഇവിടെ ആ ഇത് ഇത് ക്യൈസ് നമ്മൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടിയാണ് പോണത് കൈസ് തോണിതാ തോണി എനിക്ക് തോണി കയറണ അന്ന് തോണി കയറ്റിട്ട് അങ്ങോട്ട് പറഞ്ഞാൽ അവിടെക്ക് പോരെ ഏ തോണിതാ തോണി കൈസ് ഞങ്ങൾ ഇതാ റോഡ് സൈഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഇനി ഇവിടുന്ന് കുറച്ചും കൂടി നടക്കാണ്ട് ആന കുറച്ചും കൂടി നടന്ന നമ്മളെവിടെത്തും ബീച്ചിലെത്തും ഇവിടെ കൊറേ ബീച്ച് ഒരു സൈഡിലുള്ള ബീച്ചിൽ ഞങ്ങൾ പോകണു ഇനി വാഞ്ഞു കൈ പിടിക്കും ഞങ്ങളിതാ കൂട്ടായി പാലത്തിമലെത്തിയിട്ടുണ്ട് അവിടെ ഒരുപാട് പേര് മീൻ പിടിക്കുന്നുണ്ട് മീൻപിടിക്കുന്നുണ്ട് അപ്പതാ നമ്മള് പാലത്തിമലെത്തിയിട്ടുണ്ട് വെയിലോണ്ട് കാണിമേക്കണ കേട്ടിട്ട് ഭയങ്കര കഷ്ടപ്പാടാണ് വലിയ നടക്കാൻ നമ്മള് ബീച്ചിൽ എത്തിയിട്ടുണ്ട് വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ല കാരണം എന്താ വെച്ചാൽ നമ്മൾ പടിഞ്ഞാറക്കര ലൈറ്റ് ഷോ നടക്കുന്നുണ്ട് അപ്പോൾ ആ ഭാഗത്തേക്കാണ് ഇപ്പൊ എല്ലാവരും അധികം പോണത് അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ തിരക്കില്ല ട്ടാ ആ ലൈമുഖം പൊട്ടത്തി അല്ലേ ആണോ അല്ലേ സൈമുഖം ഒക്കെ തന്നെയാണ് ടാ ആ സംഭവം എന്താ പറയാ അവിടെ ഇപ്പോ പ്രോഗ്രാം നടക്കണോണ്ട് ഇവിടെ അത്ര ആൾക്കാരൊന്നുമില്ല ഇല്ല ആൾക്കാരില്ല ആൾക്കാർ അത്യാവശ്യത്തിനുള്ളവരൊക്കെ ഉണ്ട് പക്ഷെ കുറവാണ് മെജോറിറ്റി നോക്കുകയാണെങ്കിൽ കുറവാണ് വെള്ളത്തിൽ പോയിട്ടൊക്കെ പിന്നെ ഫുള്ള് മണ്ണി കളിക്കാനുള്ള പ്ലാനാണ് പിന്നെ അമ്മ അഞ്ഞ് നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാം ചെറുപ്പ വെള്ളത്തിലോടെ ഇറങ്ങി ഞാനൊക്കെ നന്ദിട്ടാ നനഞ്ഞു ുള്ള നനഞ്ഞേ കടലും കണ്ണിങ്ങനെ കഞ്ഞിടിക്കാൻ പറ്റണേനുമാണ് ഒരു ഭാഗ്യായിമ്മ ഞങ്ങൾ ഐസ്ക്രീം ഐ അപ്പൊ ഗൈ സോറിട്ടോ കാരണം നമ്മളെ പ്ലാനിൽ ഈ ബീച്ച് പോക്ക് ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു അപ്പൊ ഇതൊക്കെ കൂടി വന്നപ്പോ നമ്മള് വീഡിയോ ഒന്ന് ചെറുതായിട്ട് ലെങ്ത് കൂടി ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ايه <coughs> لا